ഓരോ തലമുറയിലെയും മികച്ച പ്രതിഭകളെ ഉണ്ടാക്കിവിടുന്ന കാര്യത്തിൽ ബ്രസീൽ വേറെ ലെവലാണ്. പെലെയുടെ കാലം മുതൽ ഇങ്ങോട്ട്, പെലയ്ക്ക് മുമ്പും ഇതിഹാസങ്ങളെ ബ്രസീൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നില്ല. അവസാന നിമിഷം വണ്ടർ കിഡ് എൻഡ്രിക്കിന്റെ കാര്യത്തിൽ വരെ യാതൊരു സംശയവുമില്ല. കാരണം ബ്രസീലിയൻ ജനതയുടെ നിശ്വാസവും ഉച്ഛ്വാസവും എല്ലാം ഫുട്ബോൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോപ്പ അമേരിക്ക ടൂർണമെന്റിന് മുന്നോടിയായിട്ട് നടന്ന മത്സരത്തിൽ അവർ മെക്സിക്കോയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. കോപ്പ അമേരിക്കയ്ക്ക് മുന്നേയുള്ള ബ്രസീലിന്റെ അവസാനത്തെ സൗഹൃദ മത്സരമായിരുന്നു. കളി ഏതാണ്ട് സമനിലയിലേക്കായി എന്ന് തോന്നിച്ച സമയത്തായിരുന്നു തൊണ്ണൂറ്റിയാറാമത്തെ മിനിറ്റിൽ അവരുടെ വണ്ടർ കിഡായിട്ടുള്ള എൻട്രിക്കിന്റെ ഹെഡറിൽ കൂടി ബ്രസീൽ വിജയ ഗോൾ നേടിയത്. ഏതായാലും മത്സരത്തിന്റെ ഒരു ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മത്സരം തുടങ്ങി അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ ഫുൾ ഫോമിന്റെ താരമായിട്ടുള്ള ആൻഡ്രസ് പെരസിലൂടെ ബ്രസീൽ ലീഡെടുക്കുന്ന കാഴ്ച കണ്ടു. സാവിഞ്ഞോ ആയിരുന്നു ഈ ഒരു ഗോളിന് വേണ്ടിയിട്ടുള്ള അസിസ്റ്റ് നൽകിയത്. ആദ്യ പകുതിയിൽ ബ്രസീൽ ഒരു ഗോളിന് മുന്നിലായിരുന്നെങ്കിൽ പോലും ബ്രസീലിന്റെ ആദ്യ പകുതിയിലെ കളി അത്ര മികച്ചതൊന്നും ആയിരുന്നില്ല. അത്യാവശ്യം തണുത്തുറഞ്ഞ അവിയൽ പരുവം കളിയായിരുന്നു ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്നത്. ആ ഒരു ലീഡ് മാത്രമാണ് ആദ്യ പകുതിയിൽ ബ്രസീലിനെ ഹൈലൈറ്റ് ചെയ്ത് എടുത്ത് പറയാൻ പറ്റുന്നത്. അൻപത്തിനാലാമത്തെ മിനിറ്റിൽ, രണ്ടാം പകുതിയിൽ അമ്പത്തിനാലാമത്തെ മിനിറ്റിൽ ആഴ്സണൽ താരം മാർട്ടിനെല്ലിയിലൂടെ ബ്രസീൽ ലീഡ് ഇരട്ടിയാക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. കൗട്ടോ ആയിരുന്നു ആ ഒരു ഗോളിന് വേണ്ടിയിട്ടുള്ള അസിസ്റ്റ് നൽകിയത്. എഴുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ കിനോസിന്റെ ഒരു ഗോളിൽ കൂടി മെക്സിക്കോ തിരിച്ചടിച്ച് അവരും സ്കോർ ബോർഡിലേക്ക് എൻ്റർ ചെയ്തതോടുകൂടി മത്സരം ആവേശകരമായി മാറി. പിന്നീട് മെക്സിക്കോയും സമനില ഗോളിന് വേണ്ടിയുള്ള കിണഞ്ഞ പോരാട്ടങ്ങൾ നടത്തി. അതോടുകൂടി മത്സരം കുറച്ച് ആവേശകരമായി. ആദ്യ പകുതിയിൽ തണുത്ത മത്സരമായിരുന്നെങ്കിലും രണ്ടാം പകുതിയിൽ ആവേശകരമായിട്ടുള്ള ഒരു മത്സരം തന്നെ നമുക്ക് കാണാൻ പറ്റി. അവസാനം ബ്രസീൽ വിജയം ഉറപ്പിച്ചു എന്ന് തോന്നിച്ച തൊണ്ണൂറ്റിനാലാമത്തെ മിനിറ്റിൽ ഗുലേമോയിലൂടെ ഗുലേമോ മാർട്ടിനസിന്റെ ഒരു ഷോട്ടിൽ കൂടി അലിസനെ കീഴ്പ്പെടുത്തി അവര്, അതായത് മെക്സിക്കോ സമനിലയിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. മത്സരം സമനിലയിൽ അവസാനിച്ചു. ഇനിയൊരു വിജയ ഗോളിന് ബാല്യമില്ല എന്ന് തോന്നിയ നിമിഷം രണ്ട് മിനിറ്റുകൾക്കപ്പുറം തൊണ്ണൂറ്റിയാറാമത്തെ മിനിറ്റിൽ ബ്രസീലിന്റെ വണ്ടർ കിഡ് എൻഡ്രിക് ബ്രസീലിന് വേണ്ടി വിജയ ഗോൾ നേടി. അങ്ങനെ കാനറിക്കിളികളുടെ ചിറകടികൾ കോപ്പ അമേരിക്കയിലേക്ക് വിജയകരമായിട്ട് തന്നെ പറന്നുയരുന്നതിന്റെ സൂചന അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇപ്പം ബ്രസീലിന്റെ കാര്യം പറയുമ്പോഴേ അതിനു മുമ്പ് വിനീഷ്യസിന്റെ ക്രോസിൽ നിന്നാണ് ഹെഡ് എൻഡ്രിക്ക് ഒരു ഗോൾ നേടിയത്. ഇനിയിപ്പം ബ്രസീലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബ്രസീൽ എല്ലായ്പ്പോഴും വളരെ മികച്ചവർ തന്നെയാണ്. പക്ഷെ അവർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കോപ്പയിലും വേൾഡ് കപ്പിലൊക്കെ പരാജയപ്പെടുന്നതിന്റെ കാരണം അവർ ഫുട്ബോളിനെ ഒരു പ്രൊഫഷൻ എന്നതിനെക്കാട്ടി ഉപരിയായിട്ടൊരു പാഷനും വികാരവും ഒക്കെ ആയിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ പ്രൊഫഷണലിസത്തിലെ പോരായ്മകൾ അവരെ തളർത്തുന്നുണ്ട്. അവർ ഒരു എക്സ്ട്രീം പ്രൊഫഷണലായിട്ട് ഇത് കാണാതെ ഇന്ത്യയിൽ ക്രിക്കറ്റ് എങ്ങനെയാണോ, ഇന്ത്യൻ താരങ്ങൾ ക്രിക്കറ്റിനെ എങ്ങനെയാണെന്ന് കാണുന്നത് അതുപോലെയാണ് ബ്രസീലിയൻ താരങ്ങൾ ഫുട്ബോളിനെ കാണുന്നത്. അതിന്റെ ഒരു പ്രശ്നം അവരെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അതാണ് ബ്രസീലിന്റെ തിരിച്ചടിക്ക് കാരണം. അപ്പം ബൈ, അടുത്ത വീഡിയോ വേഗം വരും.